അപ്പോൾ നമ്മളുള്ളത് അലി പരപ്പനങ്ങാടി പുറം ലോകത്തിന് പരിചയപ്പെടുത്തിയ ഇന്ത്യൻ താരത്തിന്റെ കൂടെയാണ്.
അതെ.
മാനുക്ക, അപ്പൊ നമ്മൾ വന്ന വിഷയം.
അതെ. അതെ, അപ്പൊ നമ്മൾ സ്വീഡനിൽ വെച്ചിട്ട് 2 വട്ടം ഫൈനൽ നേടിയ നമ്മുടെ മുഹമ്മദ് സഹീർ പറഞ്ഞ അനിയൻകുട്ടീൻ്റെ അടുത്താണ് ഞങ്ങളുള്ളത്. നമ്മുടെ അലി പരപ്പനങ്ങാടിയാണല്ലോ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇപ്പം അമ്മായിൻ്റെ വീട്ടിലാണ് താമസം. അത് സ്വന്തമല്ല വീട്, ഒരുപാട് ഉപഹാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതൊന്നും വീട്ടിൽ വെക്കാൻ പോലും സ്ഥലമില്ല. അപ്പം നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്, ഞാൻ നേരത്തെ അലി പരപ്പനങ്ങാടിൻ്റെ വീഡിയോ കണ്ടപ്പോൾ പറഞ്ഞ വാക്കുണ്ട്, അതിലൊരു കമൻറ്റ് ഇട്ടിരുന്നു, അലി സാഹിബെ ഇവർക്ക് സ്വന്തമായിട്ട് വീടും സ്ഥലവും ഞാൻ കൊടുക്കാന്നുള്ളത്. അങ്ങനെ അവരെൻ്റെ നാട്ടിലായിരുന്നു ആ വീടും സ്ഥലമുള്ളത്. അപ്പോൾ അത് ഇവരെ ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ ഇവിടെ ഉപ്പൊക്കെ കടലിലാണ് ജോലി ചെയ്യുന്നത്, അങ്ങോട്ട് വരാൻ ഭയങ്കര സങ്കടമുണ്ട്, അതാണ് വിഷമം. നീ നാട്ടിൽ തന്നെ പരപ്പനങ്ങാടി ഭാഗത്ത് തന്നെ കിട്ടുമെങ്കിൽ ഉപകാരം. അപ്പോൾ ഇവിടെയുള്ള മനുഷ്യസ്നേഹികളായ ആളുകൾ ഒരു 4 സെൻറ്റ് സ്ഥലം നിന്ന വീട് നമുക്കെല്ലാവർക്കും കൂടി വെച്ചു കൊടുക്കുക എന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്, അല്ലേ അലി?
അതെ അതെ.
അപ്പോൾ അതിന് ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. ഒരു 4 സെൻറ്റ് സ്ഥലം നമ്മളെ നാളെ ഭാവി നമുക്കൊക്കെ അഭിമാനത്തോടെ പറയാം, നമ്മുടെ മുഹമ്മദ് സഹീർ നാളെ ലോകം, കാരണം അടുത്ത 19-ാം തീയതി അമേരിക്കയിലേക്കുള്ള പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കളിച്ച് വലിയ ആളാവട്ടെ. അത് സ്വന്തം കുട്ടി പറഞ്ഞ വാക്കുണ്ട്, അവൻ്റെ ഉപ്പേൻ്റെ ഒന്നും അവസ്ഥ കാണാൻ വയ്യ, വളരെ വിഷമം കണ്ടു. കാരണം ശരിക്കും തിന്നാനും കുടിച്ചാൻ പോലും ഇല്ലാത്തൊരവസ്ഥയാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അത്രയും അവസ്ഥ. ആ ഉപ്പാക്കും ഉമ്മാക്കും ഓനെ പഠിച്ച് പിന്നെ കളിച്ച് വളർന്ന് വലുതായാൽ ഒരു സമ്മാനം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ഒരു റാഡവാച്ചും ഒരു കടകവള എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഞങ്ങൾ മക്കളതാണ് ആദ്യം കൊടുത്തത്. അവരെ ജീവിതത്തിൽ ഒരിക്കലും സാധിക്കില്ല എന്ന് വിചാരിച്ച് സാധിപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അവിടുന്നാണ് അവൻ്റെ തുടക്കം, അല്ലേ? അത് ഉറപ്പിച്ചില്ലേ? എൻ്റെ കുട്ടിയെ ചെയ്യും ഇൻഷാ അള്ളാ. 4 സെൻറ്റ് സ്ഥലം തന്നാൽ നമുക്കൊരു വീട് അവനെ വെച്ചു കൊടുത്താൽ ഓൻ നാളെ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ വളർന്ന് വലുതായി മനുക്ക ഉന്നതി എത്തിയാൽ ജാതി മതവും രാഷ്ട്രീയമൊക്കെ മറന്ന് ഒരുപാട് പാവങ്ങളെ ഞാൻ ചേർത്ത് പിടിക്കും മാനുക്ക എന്നുള്ളൊരു ഉറപ്പ് വന്നിട്ടുണ്ട്, അല്ലേ?
നമ്മളെ
അപ്പം നിങ്ങൾ ഞങ്ങളെ കൂട്ടിനെ രക്ഷപ്പെടുത്താൻ നമ്മൾ ഒരുമിച്ച് നമ്മൾ ഒറ്റ ഒരു നാളെ ഇറങ്ങാം.
നമ്മളെ പരപ്പനങ്ങാടി ഉണ്ട് ഒരു കബീർക്ക ഇതുപോലെ.
ആ കബീർക്ക മച്ചഞ്ചേരിയാ അല്ലേ?
അതെ അതെ
അപ്പം കബീർഖാനും കൂടി അഭ്യർത്ഥി, കബീർക്ക ഒരുപാട് പാവങ്ങളെ സഹായിച്ച മനുഷ്യനാണ്.
അതെ,
നമ്മുടെ മുഹമ്മദ് സഹീറിനെയും കൂടി ഒന്ന് ചേർത്ത് പിടിച്ചാൽ കബീർഖാൻ 4 സെൻറ്റ് സ്ഥലം തന്നാൽ, അല്ലെങ്കിൽ നാട്ടിലുള്ള ആര് തന്നാലും നമുക്കൊരു വീട് നമുക്ക് ഒരുമിച്ച് കൊടുക്കാം. പെട്ടെന്ന് നമുക്ക് പൂർത്തീകരിച്ച് ഓൻ ആ സ്വർഗീയ ഭവനത്തിലേക്ക് കയറ്റണം.
തീർച്ചയായിട്ടും.
ഇന്ന് ഓൻ നമ്മളെ മുന്നിൽ കഷ്ടപ്പാടും വിഷമങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചു ഓനെ സഹായിക്കാൻ കഴിയുമ്പോൾ നാളെ ഓൻ ഉണ്ടാവും ഈ നാടിനെ സംരക്ഷിക്കാനും സ്നേഹിക്കാനും, അല്ലേ? സഹായിക്കാനും എല്ലാ നന്മയും നാട്ടിൻ്റെ കുട്ടി കിട്ടാം. എന്നെ ദിവസം.
അലിക്ക എന്താ പറയുള്ളത്?
അതെ, അപ്പോൾ പിന്നെ മാനക്ക നമുക്ക് നാസർ മാനക്ക വീട് വെച്ചു കൊടുക്കാന്ന് അവരാ കൂട്ടായ്മ വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഭൂമിയാണ് പ്രശ്നം, ഭൂമി കിട്ടിയിട്ടില്ല. അപ്പം ആരെങ്കിലും മത്സ്യസ്നേഹികൾ നമ്മളെ മോൻക്ക് ഒരു ഭൂമി പരപ്പനങ്ങാടിയിൽ അല്ലേ 4 സെൻറ്റ് ഭൂമി, 4-ഓ 5-ഓ സെൻറ്റ് ഭൂമി വാങ്ങിച്ചു കൊടുത്താൽ വീട് പണി പെട്ടെന്ന്
ഇപ്പൊ
അപ്പോൾ നാളെ ഇന്ത്യ ഫുട്ബോൾ, ഇന്ത്യൻ ടീം ലോക ഫുട്ബോളിൽ കളിക്കുന്ന സമയത്ത് ഇവന് മെയിനായിട്ട് അതിലുണ്ടാവട്ടെ അല്ലേ?
തുടങ്ങാം. അതെ അതെ, നമുക്ക് പ്രാർത്ഥിക്കാം.
അന്ന് വലിയ നമ്മളൊക്കെ കൈയടിക്കാൻ ഉള്ള ഒരു അവസരം കൂടി വരും.
വലിയ താരാവട്ടെ. എല്ലാരും സെൽഫി എടുക്കാൻ വരട്ടെ അല്ലേ? ഓന്റെ സെൽഫി എടുക്കാൻ വേണ്ടി.
അപ്പൊ നമ്മള് ഇവിടെ മാനുക്കാന്റെ വീട് ഒന്ന് ഓൾറെഡി ഓക്കെയാണ്. 3 ബെഡ്റൂമുള്ള ഒരു വീട് മാനുക്ക കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷെ ഇവർക്ക് ഇവിടുന്ന് മാറാനുള്ളൊരു പ്രയാസം, നമ്മള് കടലിന്റെ മക്കളെ ഇവിടുന്ന് പറിച്ചു നടാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്.
അതെ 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 അതെ
ഓരോ ആഗ്രഹം അതാണ്, ഇവിടെ തന്നെ വീട് കിട്ടിയാൽ വലിയ ഉപകാരം എന്നുള്ള രീതിയിലാണ് ഇവരൊക്കെ സംസാരിക്കുന്നത്. കാരണം ഓരോ വാപ്പ കടലിൽ പണിക്ക് പോകുന്ന ആളുകളാണ് അല്ലേ.
അതെ അതെ
അപ്പോൾ ഈ ഭാഗത്ത് പരപ്പനങ്ങാടി ഭാഗത്ത് ഒരു 4 സെന്റ് കിട്ടുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് പൂർത്തീകരിക്കാൻ പറ്റും.
അതെ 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 അതെ
വീടൊക്കെ നമുക്ക് എല്ലാവർക്കും കൂടിയാണ് ചെയ്യാൻ പറ്റും ഇൻഷാ അല്ലാ.
അതെ അതെ അതെ. ഓക്കെ,
എന്താ പറയുള്ളത്?
പറയാ വളരെ സന്തോഷം.
സന്തോഷം.
ഭയങ്കര സംഭവമായിട്ട് ആള് അടുത്തത് അമേരിക്കയിലാണ് കളി അല്ലേ?
അതെ അതെ.
മാഷാ അല്ലാ.
ആർക്കും പറഞ്ഞാലും മനസ്സിലാവില്ല. 8 ഗോൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കളിയിൽ 8 ഗോൾ, ഒരു ടൂർണമെന്റിൽ 8 ഗോൾ അല്ലേ? അതിലൊരു ഹാട്രിക് ഉണ്ട് അല്ലേ?
അതെ, അയ്യോ, 2 തവണ കപ്പ് നേടിയിട്ടുണ്ട്.
ഫൈനലിലൊരു ഗോള്, ടോപ്പ് സ്കോററായി. അതെ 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 അതെ. അപ്പോ
ഏതായാലും എല്ലാവരും പ്രാർത്ഥിക്കുക, പെട്ടെന്ന് നമ്മളെ സഹീറിന് ഒരു വീടാവാൻ, അവൻ്റെ കുടുംബത്തിനെ ആ വീട്ടിൽ പാർപ്പിക്കാനൊക്കെ നമുക്ക് കഴിയട്ടെ എന്ന് അല്ലേ പ്രാർത്ഥിക്കാം ഇൻഷാ അല്ലാ.
അതെ അതെ. കളി ഗോതിയ കപ്പാണ് കേട്ടോ.
ഇൻഷാ അല്ലാ, അടുത്തന്നെ
ഞാൻ ആർക്കെങ്കിലും കളി ഗോതിയ കപ്പാണ്. സ്വീഡനിൽ നടന്ന ഈ വർഷം നടന്ന ഗോതിയ കപ്പിലാണ് 8 ഗോൾ അടിച്ച് ടോപ്പ് സ്കോറർ ആയിട്ടുള്ളത്. ഓക്കെ,
ഇൻഷാ അല്ലാ, അടുത്ത ഫിഫ വേൾഡ് കപ്പിൽ വരും.
വരട്ടെ.
ഇന്ത്യ വരുന്ന സമയത്ത് ഇവനൊക്കെ സ്റ്റാർ ആയിട്ടുണ്ടാവും അതില്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഓക്കെ ഓക്കെ, ശരി.
അപ്പൊ ആരെങ്കിലും സ്ഥലം കൊടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. നമ്മളെ കബീർ ഖാനൊക്കെ ഇതിലൊന്ന് മെൻഷൻ ചെയ്യാം. ഓക്കെ.